Welcome to Shahi Effect.
എനിക്ക് 13 വയസ്സുള്ളപ്പോഴാണ് ക്യാൻസർ ആണെന്ന് അറിയുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഡോക്ടർ ബോബൻ തോമസ്, ഡോക്ടർ അങ്കിളിന്റെ കീഴിലായിരുന്നു ചികിത്സയും കാര്യങ്ങളൊക്കെ. ഡോക്ടർ ബോബൻ തോമസ് ട്രീറ്റ്മെന്റ് എടുത്തു. അതിന്റെ ഇടയിലാണ് ഞാൻ SSLC exam, എൻ്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ CCRP scholarship, പിന്നെ സരിഗമപ കേരളം ലിറ്റിൽ ചാമ്പ്സ് എന്ന് പറയുന്ന മ്യൂസിക് റിയാലിറ്റി ഷോ, മറിയം എന്ന് പറയുന്ന എൻ്റെ പ്ലേബാക്ക് ഡിബറ്റ്, അങ്ങനെ എല്ലാം ഈ ട്രീറ്റ്മെന്റിന്റെ ഇടയിലാണ് കിട്ടുന്നത്. ഇപ്പൊ ട്രീറ്റ്മെന്റ് തീർന്നു. ഞാൻ ഷോസ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാതന്ത്ര്യ മ്യൂസിക് കോളേജിൽ മ്യൂസിക് തന്നെയാണ് പഠിക്കുന്നത്.
Research and patient advocacy adds great depth to today's discussion.
എനിക്ക് Lymphoblastic lymphoma എന്നാണ് എൻ്റെ ക്യാൻസറിന്റെ പേര്. പിന്നെ ക്യാൻസർ ലിംഫോമ ആയിരുന്നു.
Dr. Geeta Kadaplath, a prominent surgical oncologist and leading voice in breast cancer care, has been instrumental in establishing comprehensive breast centers.
അല്ല, കഴകളിലായിട്ടായിരുന്നു. 5 വർഷം. ഞാൻ 60 കീമോയും 25 റേഡിയേഷനൊക്കെ ചെയ്തിട്ടുണ്ട്.
Breast surgical oncology at Apollo Women's Cancer Center Indraprastha and Apollo Hospitals, Delhi.
25 radiation ചെയ്തു. കീമോ പീഡിയാട്രിക്കിന്റെ 9 കോഴ്സ് ചെയ്തു, അഡൾട്ടിന്റെ 8 കോഴ്സ് ചെയ്തു, പിന്നെ 24-ഓ 25-ഓ മെയിൻ്റനൻസ് കീമോ ചെയ്തു. നല്ല ആളാണ്.
His steadfast commitment to excellence
ഞാൻ അങ്ങനെ ഡീറ്റെയിലിംഗ് ഒന്നും ചോദിക്കാൻ പോകില്ല. ഇപ്പൊ എനിക്ക് ട്രീറ്റ്മെന്റ് തീർന്നു, ചെക്കപ്പ് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
Warm welcome to you, sir.
അവസാനമായിട്ട് കുറിപ്പ്, നീ കീമോ നിർത്തിക്കോടി എന്ന് പറഞ്ഞു. ഞാൻ ചാനൽ റിയാലിറ്റി ഷോയിൽ നിൽക്കുന്ന സമയത്താ, ഫൈനൽ ആവുന്ന സമയത്താ, മതി കീമോ എടുത്തത് മതി എന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞുള്ളൂ.
Chairman of Pallium India.
അത് കഴിഞ്ഞിട്ട് ടാബ്ലറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ടാബ്ലറ്റ് ഒന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ല.
Access to compassionate across the country.
3 മാസം കൂടുമ്പോ ചെക്കപ്പ് ആണ്.
A warm welcome to you, sir.
Duration അതിപ്പോ പലർക്കും പല രീതിയിലാണല്ലോ ട്രീറ്റ്മെന്റ്. ഞാൻ ഫസ്റ്റ് പീഡിയാട്രിക്കിൻ്റെതാ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അഡൾട്ടിൻ്റെ ചെയ്തു. പിന്നെയാണ് മെയിൻ്റനൻസ് കീമോ ചെയ്തത്. ഇതിന്റെ ഇടയിൽ റേഡിയേഷൻ എടുത്തു.
And lead us through this enlightening session. Thank you, sir.
പേടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ആൾക്കാർക്ക് പൊതുവേ ജനങ്ങൾക്കൊരു മിഥ്യാധാരണയുള്ള ക്യാൻസർ വന്നാൽ മരിച്ചു പോകും എന്നുള്ളതാണ്. എൻ്റെ അടുക്കെ ആൾക്കാർ വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കണതും മിണ്ടണതും ഒക്കെ അയ്യോ വയ്യ ആ ഒരു രീതിയിലാണ്. പക്ഷെ ഞാൻ അതിനെ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു ക്യാൻസർ അത് വന്നു, അത് പോവാനുള്ളത് പൊക്കോളും. നമ്മുടെ ലൈഫല്ലേ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. ഞാൻ സിംഗറാണ്. ക്യാൻസർ വന്നപ്പോൾ ഫസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോയത് എൻ്റെ മ്യൂസിക്കാണ്. ഒരു വരി പോലും പാടാൻ പറ്റാതായി. പക്ഷേ ഈ എവിടെ നിന്നോ വന്ന ഒരു ക്യാൻസറിൻ്റെ അടുത്ത് എനിക്കുള്ള വാശി തിരിച്ച് പാടി തന്നെ വരണം എന്നുള്ളതായിരുന്നു. അതിന് എൻ്റെ ഡോക്ടറുകൾ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോലും മെഡിസിൻസിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഹെൽപ്പ് കൊണ്ടാണ് ഞാനിപ്പോ ഇവിടെ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കണത്. ഞാനിപ്പോ സ്വാതന്ത്ര്യദാൻ മ്യൂസിക് കോളേജിൽ ഡിഗ്രി ഫൈനൽ ഇയർ ആണ്.
Slide-based panel discussion.
Avani.
So I will start with Geeta.
Avani. എന്റെ സ്ഥലം വെഞ്ഞാറമൂടാണ്, ട്രിവാൻഡ്രം തന്നെ.
So we heard about the cancer incidence, the cancer
Avani. അവനിയുടെ അർത്ഥം ഭൂമി എന്നാണ്.
ഞാൻ ആവണി
problems that we face, the late presentation.
അത് introduce ചെയ്തില്ലേ?
So as a breast surgeon,
Avani.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിലിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെന്നെ ശാന്തി അറിയണമേ. ആ ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാക്കണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ. ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ. ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ. ആ
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.